തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ദീർഘകാലമായി നിറഞ്ഞു നിന്ന മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ കെ എ സെങ്കോട്ടയ്യന്റെ പാർട്ടി കൂടുമാറ്റം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. A I A D M കെയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അദ്ദേഹം പ്രമുഖ നടൻ Vijay നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായ തമിഴക വെട്രി കഴകത്തിൽ നാളെ ചേരുമെന്നാണ് ഏറ്റവും പുതിയ വാർത്ത. എം ജി ആറിന്റെയും ജയലളിതയുടെയും വിശ്വസ്തനായിരുന്ന Sengottaiyan A I A D M കെയുടെ സ്ഥാപക കാലം മുതൽ പ്രവർത്തന രംഗത്തുള്ള നേതാവാണ്. ഏഴ് തവണ എം എൽ എ ആയും നിരവധി തവണ മന്ത്രിയായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ ഈ അഗാധമായ അനുഭവ സമ്പത്ത് താരതമ്യേന പുതിയ പാർട്ടിയായ ടി വി കെക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്നതിൽ സംശയമില്ല. പരിചയസമ്പന്നരായ നേതാക്കളുടെ അഭാവം നേരിടുന്ന ടി വി കെക്ക് സെങ്കോട്ടയ്യന്റെ വരവ് ഒരു പുത്തൻ ഊർജം പകരും. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലെ അദ്ദേഹത്തിന്റെ ദീർഘകാലത്തെ പ്രവർത്തന പരിചയം സംഘടനാപരമായ കാര്യങ്ങളിൽ ടി വി കെക്ക് വലിയ പിന്തുണ നൽകും. തമിഴ്നാടിന്റെ രാഷ്ട്രീയ ചിത്രം മാറ്റി എഴുതാൻ ലക്ഷ്യമിടുന്ന വിജയ്ക്കും ടി വി കെക്കും ഇതൊരു വലിയ വഴിത്തിരിവാണ്. സെങ്കോട്ടയ്യന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് ഏറ്റവും വലിയ പ്രയോജനം പടിഞ്ഞാറൻ തമിഴ്നാട്ടിൽ ടി വി കെക്ക് ഉണ്ടാകാൻ പോകുന്ന സ്വാധീനമാണ്. ഗൗണ്ടർ സമുദായത്തിലെ പ്രമുഖ നേതാവാണ് സെങ്കോട്ടയ്യൻ. ഈ മേഖലയിൽ ടി വി കെക്ക് വേരോട്ടം ശക്തമാക്കാൻ അദ്ദേഹത്തിന്റെ ജനപ്രീതിയും സ്വാധീനവും നിർണായകമാകും. കൊങ്കു മേഖല എന്നറിയപ്പെടുന്ന ഈ പ്രദേശം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിർണായക ശക്തിയാണ്. ടി വി കെ നേതാക്കളുമായി സെങ്കോട്ടയ്യൻ ചർച്ചകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. വ്യാഴാഴ്ച പാർട്ടിയിൽ ചേരുമെന്നാണ് ലഭിക്കുന്ന വിവരം. പാർട്ടിയിൽ സെങ്കോട്ടയ്യൻ ഉന്നത പദവി നൽകിയേക്കുമെന്നും സൂചനയുണ്ട്.